എല്ലാ ദിവസവും പെർഫെക്റ്റായി കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് സ്ട്രഗിൾസും സ്ട്രെസ്സും ഒക്കെ തന്നെ ഉണ്ടാവും. വർക്ക് ലൈഫും നമ്മുടെ ലൈഫും ഹെൽത്തും ഒക്കെ തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഓരോരുത്തരും പല രീതിയിലും ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്ന ആ ഒരു ഡേ, ഓരോ ഡേയും ഓരോ പ്രിവിലേജാണ്. നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നെക്സ്റ്റ് മൊമെൻറ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഓരോ ദിവസവും അത് ഏതെങ്കിലും രീതിയിൽ മീനിങ് ഫുൾ ആവണമെന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ന് അങ്ങനെ പെർഫെക്റ്റ് അല്ലാത്ത, പക്ഷേ അതേസമയം ഒട്ടും ഇംപെർഫെക്റ്റും അല്ലാത്ത ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എന്റെ ഓരോ ദിവസവും മീനിങ് ഫുള്ളാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ത്രൂ ഔട്ട് വീഡിയോയിൽ ഉണ്ടാവുക. എന്റെ ഡേ ഇൻ my life ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് എല്ലാ ദിവസവും അത് ഷൂട്ട് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും പറ്റാറില്ല. കാരണം അത്രയും വലിയ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം എന്റെ ലൈഫിൽ നടക്കുന്നില്ല. എല്ലാം നോർമൽ റുട്ടീൻ വൈസായിട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സോ ഒരു extraordinary day in my life പ്രതീക്ഷിച്ച് ആരും ഈ ഒരു വീഡിയോ കാണരുത്. ഒരു നോർമൽ, ഒരു സാധാരണക്കാരന്റെ ഡേ എങ്ങനെയാണോ പോകുന്നത് അതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അധികം സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. A day in my life. കുറച്ച് മാസങ്ങളായിട്ട് എന്റെ ഡേയിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ റുട്ടീനാണ് സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ഡേ ഇൻ my ലൈഫിലും ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു ട്വൽവ് റൗണ്ട്സ് ഓഫ് സൂര്യ നമസ്കാരമെങ്കിലും ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ബി ഫിറ്റിന്റെ six A M live sessions ആയിരിക്കും അറ്റൻഡ് ചെയ്യുക. പക്ഷേ അറ്റൻഡ് ചെയ്യുന്ന ദിവസങ്ങളിലാണെങ്കിൽ പോലും മിനിമം ഒരു പത്ത് റൗണ്ട് സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഒരു ട്വൻറ്റി അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ കൗണ്ട്സ് സൂര്യ നമസ്കാരം ചെയ്യും. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. കാരണം ഇത് ചെയ്യാൻ തുടങ്ങിയ ശേഷം എന്റെ മെൻ്റൽ ക്ലാരിറ്റി നല്ലപോലെ ഇമ്പ്രൂവ് ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ, പ്രൊഡക്ടിവിറ്റി, അങ്ങനെ എന്റെ എനർജി രാവിലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതാണ്. അത് തന്നെ ഒരു ഡേ നല്ല പോലെ തുടങ്ങാനായിട്ട്, ഹാപ്പി ആയിട്ട് തുടങ്ങാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എനിക്കിതിപ്പം മിസ് ഔട്ട് ചെയ്യാനേ തോന്നാറില്ല. ചിലപ്പോൾ എന്റെ ലൈഫ് അല്ലെങ്കിൽ എന്റെ ഓരോ ദിവസവും മീനിങ് ഫുൾ ആക്കാനായിട്ട് ഞാൻ എടുത്ത സ്റ്റെപ്പിൽ ഒന്നാമത്തെ സ്റ്റെപ്പായിരിക്കും സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് ഫിനിഷ് ചെയ്യുമ്പോഴേക്കും തന്നെ കുഞ്ഞു എഴുന്നേക്കും. അവന് ഏകദേശം ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോൾ പോകണം. പിന്നെ കുറച്ച് ജഗപോക കാര്യങ്ങളൊക്കെ ആയിരിക്കും അവനെ റെഡിയാക്കലും ടൈം ടേബിൾ എടുത്ത് വെക്കലും, പിന്നെ ചെറിയ ഇന്നലത്തെ ഹോംവർക്കൊക്കെ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടാകും, അതൊക്കെ ചെയ്യാനും ഒക്കെ ആ രാവിലത്തെ കുറച്ച് സമയം നല്ലപോലെ ബിസി ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് എനിക്ക് അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒന്നും എനിക്ക് പറ്റാറില്ല. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു ബിസി മോർണിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയൊരു അബദ്ധം പറ്റിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയി. ഞാൻ കഴിച്ച് തീരാറാകുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ യൂഷ്വലി കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് പത്തലും, അതായത് നൈസ് ആയിട്ടുള്ള പത്തലും കടലക്കറിയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നിങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻ മിസ് ഔട്ട് ചെയ്യാതിരിക്കുക. വേറെ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എഗ്ഗെങ്കിലും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങൾ പ്രോട്ടീൻ സോഴ്സായിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞുവിനൊക്കെ കൊണ്ടാക്കി വന്നു. അതിനുശേഷം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ത്രീ ടു ഫോർ ഇയേഴ്സായിട്ട് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു എക്സൈറ്റ്മെൻറ്റിലേക്കാണ്. ഒരുപാട് പേരുടെ ലൈഫിൽ അവരാഗ്രഹിക്കുന്ന ഒരു സംഭവമായിരിക്കും ഒരു പുതിയ വീട് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളെയും ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ടുള്ള ഞങ്ങളൊരു ഡ്രീമാണ്. ഇപ്പം അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, ടൈല് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് പണിയുടേതായിട്ടുള്ള എല്ലാ സ്ട്രഗിൾസിലൂടെയാണ് ഞങ്ങളിപ്പോൾ ഒരു ത്രീ ടു ഫോർ ഇയേഴ്സായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഫിറ്റ്നസ് റുട്ടീനും ലൈഫും വർക്കും പിന്നെ കുഞ്ഞുവിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാ ദിവസവും പോയി നോക്കുക, അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നോക്കുക, പണിയൊക്കെ തീരാനായോ നോക്കുക, ബാക്കിയുള്ള പണികൾക്കൊക്കെ ആളുകളെ ഏർപ്പാടാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ ദിവസവും മോർണിംഗ് ആകുമ്പോൾ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ പോയി ആ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം തിരിച്ച് വന്ന് പിന്നെ എന്തെങ്കിലും കുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫിനിഷ് ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ വർക്കിന് കയറുന്നത്. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു ടെൻ തേർട്ടി ലെവൻ ഒക്കെ ആകുമ്പോഴാണ് എനിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷേ എത്ര ലേറ്റായി കഴിഞ്ഞാലും ഞാൻ റൂം ക്ലീനപ്പ് ചെയ്യാതെ വർക്ക് സ്റ്റാർട്ട് ചെയ്യില്ല. ചിലപ്പം അതും എൻ്റെ ഒരു എൻ്റെ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്ഫുൾ ആവുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ അതിപ്പം എൻ്റെ മാത്രം ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. സൈക്കോളജിക്കലി ഞാൻ പല സ്ഥലത്തും ഇത് വായിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥലം നമ്മൾ ക്ലീനപ്പ് ചെയ്യാതെയാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഒന്നിലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം എല്ലാം ഒന്ന് ക്ലീനപ്പ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ നമ്മുടെ പെൻഡിങ് വർക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നാലും അതൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൈൻഡും നല്ലപോലെ ക്ലീനപ്പ് ആവും. അതുപോലെ നമ്മുടെ ഫോണ് നമ്മുടെ ഫോണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമായിരിക്കും. അപ്പോൾ അതിനകത്ത് അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ഓർഗനൈസ്ഡ് അല്ലാതെ കിടക്കുകയാണെങ്കിലും അതൊക്കെ നമ്മുടെ പ്രൊഡക്ടിവിറ്റിനെ എന്താ പറയുക നല്ല രീതിയിൽ ബാധിക്കുന്നതായിട്ട് പല സൈക്കോളജിക്കൽ ഫാക്റ്റും ബുക്കുകളിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇതിന് മുമ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ ഇന്ന് മുതൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളൊന്ന് ക്ലീനപ്പ് ചെയ്യുക. അത് ചിലപ്പം നിങ്ങളെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയർ ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സമയം ചിലവഴിക്കുന്ന കിച്ചൺ ആയിരിക്കാം, നമ്മുടെ ഗാഡ്ജറ്റ്സ് ആയിരിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് ക്ലീനപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും വർക്കിലോട്ട് കടക്കുമ്പോൾ അത് നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി സാറ്റിസ്ഫാക്ഷനോടെ ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവർ, ട്രൈ ഔട്ട് ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് സെക്ഷനിൽ പറയുക. പിന്നെ എന്നെ പോലെ ഈ ഒരു ഇഷ്യൂ ഉള്ളവർ, അതായത് ക്ലീനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വർക്കും പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പോലത്തെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലും താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയാനായിട്ട് നോക്കുക. അപ്പോൾ ഇതും എൻ്റെ കുഞ്ഞു കുഞ്ഞു റുട്ടീനുകളാണ്. ഈ കുഞ്ഞു കുഞ്ഞു റുട്ടീനുകൾ തന്നെയാണ് എൻ്റെ ഓരോ ദിവസവും മീനിങ് ഫുൾ ആക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറ്. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാനായിട്ട് നോക്കുക. ഈ സെയിം സംഭവം ഞാൻ കുഞ്ഞൂലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവൻ കുറേ നേരം ഇങ്ങനെ ടി വി കണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ, പിന്നെ വാശി പിടിക്കുന്ന സമയത്തൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് പറയാറുള്ള കാര്യം അവൻ്റെ സ്പേസ് ക്ലീനപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അവനൊരു സ്റ്റഡി ടേബിളും അതുപോലത്തെ പിന്നെ നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവൻ്റെ അടുത്ത് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് പറയും. അല്ലെങ്കിൽ അവൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ മടക്കി വെക്കാനായിട്ട് പറയും. ആദ്യമൊന്നും അവൻ കേൾക്കില്ല, പക്ഷേ എന്നാലും കുറച്ച് കഴിഞ്ഞാൽ അവൻ നമ്മൾ പറയുമ്പോൾ അവൻ അനുസരിക്കും. അപ്പോൾ അനുസരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും, അവന് നല്ലൊരു കോൺഫിഡൻസ് ആയിരിക്കും. അവൻ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞു നടക്കും, ഞാനാ ഇതൊക്കെ ക്ലീൻ ചെയ്തത്. അപ്പോൾ അതുവരെയുള്ള കുഞ്ഞായിരിക്കില്ല പിന്നീട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഞ്ഞു കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആയതുപോലെ നല്ലൊരു എന്താ പറയുക, അവൻ്റെ ആ ഒരു മടിയും ഒക്കെ മാറി അവർ നല്ലപോലെ ആക്റ്റീവായതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ മടി പിടിച്ചും ഒട്ടും ആക്റ്റീവ് അല്ലാതെ ഒരുപാട് നേരം സ്ക്രീനൊക്കെ കണ്ടിരിക്കുമ്പം അവരുടെ ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വീക്ക്ലി റുട്ടീൻ എന്നുള്ള രീതിയിൽ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശീലിപ്പിച്ചെടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പം പറഞ്ഞാൽ അനുസരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ പിന്നീട് അവരുടെ തന്നെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് തോന്നുമ്പോൾ അവരത് ചെയ്ത് തുടങ്ങിക്കോളും. പിന്നെ ഈ ഒരു ബോക്സ് ഉണ്ട്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഒരു വൺ ലാക്ക് സേവിങ് ബോക്സ് ആണെന്ന് പറയാം. ഇതിനകത്ത് hundred rupee, five hundred rupee, two hundred rupee ഒക്കെ നമുക്കിടാം. അപ്പോൾ അത് ഫിനിഷ് ചെയ്യുമ്പോഴേക്കും, എന്നിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് അതിങ്ങനെ സ്ട്രൈക്ക് ഔട്ട് ചെയ്തിട്ടേക്കുക. അപ്പം അങ്ങനെ സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് ഫുൾ ഫിനിഷ് ചെയ്യുമ്പോഴേക്കും നമുക്ക് വൺ ലാക്ക് റുപ്പി സേവിങ്സ് ഉണ്ടാവും. അപ്പോൾ ഇത് ആമസോണിൽ ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പം ഞാനും അവനും ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ ഇടാറുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്ലീനപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ മനസ്സും ഒന്ന് ക്ലീനായി. നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളും പല പല കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാവും. പലരും എൻ്റെ അടുത്ത് ഈവൻ നമ്മുടെ ക്ലയൻസും ഒക്കെ പറയുന്ന കാര്യമാണ്, ഒരുപാട് സ്ട്രെസ്സാണ്. അത് വർക്ക് ആവട്ടെ, അല്ലെങ്കിൽ വീട് പണിയാവട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്യൂസ് ആവട്ടെ, അങ്ങനെ പല പല സ്ട്രഗിൾസും ഉണ്ട്, സ്ട്രെസ് ഉണ്ട്. പിന്നെ ഓരോ എൻക്വയറി വരുമ്പം അതിലുള്ള ഒരാൾക്ക് ഒരാൾക്കെങ്കിലും ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്ത് എട്ട് പേർക്കും പറയാനുള്ള ഒരു കാര്യം സ്ട്രെസ്സാണ്, സ്ട്രെസ്സ് കാരണമാണ് എൻ്റെ വെയിറ്റ് കൂടുന്നതെന്നാണ്. അപ്പോൾ അത് വലിയൊരു റീസൺ തന്നെയാണ്. നമ്മൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്താലും ഈവൻ നമ്മുടെ സ്ലീപ്പ് കറക്റ്റാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒക്കെ പ്രോപ്പറാണ്, കലോറി ഡെഫിസിറ്റിലാണ് പോകുന്നത്, എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും സ്ട്രെസ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേണി വളരെയധികം സ്ലോ ആവും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സ്ട്രെസ്സൊക്കെ മാറാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അതിന് ശേഷമാണ് എൻ്റെ റിയൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് മെസ്സേജ് അയക്കാനും അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ eleven A M session start ചെയ്തിട്ടുണ്ടായിരുന്നു. ലെവൻ എ എം ലൈവ് സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഗസ്റ്റ് വെയിറ്റ് ലോസ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളൊരു one plus one offer running ആയിരുന്നു. അതായത് ഒരു മാസത്തേക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ പ്ലാൻ കിട്ടുന്ന രീതിയിലുള്ളൊരു ഒരു എന്താ പറയുക അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്ലാൻ ആയിരുന്നു അത്. അപ്പോൾ അത് ഒരുപാട് പേര് അതിനകത്ത് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസവും അത് റണ്ണിങ് ആണ്. അപ്പോൾ ഓഗസ്റ്റിലോട്ട് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെപ്റ്റംബറും കൂടി കിട്ടുന്ന രീതിയിലുള്ള ആ ഒരു പ്ലാനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതല്ലാതെ ഫോർ വീക്സ് പ്ലാൻ ആണെങ്കിൽ ഫോർ വീക്സ് പ്ലാൻ ആയിട്ട് തന്നെ നമ്മൾ ഇത്തവണ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത്തവണ ലോഞ്ച് ചെയ്ത വേറൊരു പ്ലാൻ എന്ന് പറയുന്നത് ട്വൻറ്റി വൺ ഡേയ്സ് ചാലഞ്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്വൻറ്റി വൺ ഡേയ്സിലേക്കൊക്കെ ഒരു വെയിറ്റ് ലോസ് ജേണി ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു പ്ലാനിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ twenty one days, four weeks, one plus one offer, ninety days plan. Ninety days plan എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ പ്ലാനാണ്. ട്വൻറ്റി കെ ജി വരെ ലോസ് ചെയ്യാനായിട്ട് പല ക്ലയൻസിനെ ഹെൽപ്പ് ചെയ്തൊരു പ്ലാനാണ് നമ്മുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്ലാൻ. അത് ജസ്റ്റ് ഒരു വെയിറ്റ് ലോസ് മാത്രമല്ല, നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഷിഫ്റ്റും കൂടിയായിരിക്കും. അതായത് എല്ലാം കംപ്ലീറ്റ്ലി ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു മൂന്ന് മാസം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ജേർണി ആയിരിക്കും നയൻറ്റി ഡേയ്സ്. അപ്പോൾ ഇതിൽ ഏത് പ്ലാനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഡയറ്റിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, വർക്കൗട്ട് മാത്രമായിട്ട് എടുക്കാം. അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ബിഫിറ്റിൽ ഓരോ വെയിറ്റ് ലോസ് പ്രോഗ്രാംസും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ റെക്കോർഡിങ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ പല ടൈം സോണിലുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവ് സെഷൻ ടൈമിങ് പറ്റണമെന്നില്ല. നമുക്ക് six A M, eight A M, eleven A M, പിന്നെ സിക്സ് പി എം, ഇതുപോലെ വൺ അവർ വരുന്ന ഓരോ സെഷൻസാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ സെഷൻസിലേക്ക് ഫ്ലെക്സിബിലിറ്റി ഒക്കെ ക്ലയൻസിന് കൊടുക്കാറുള്ളതാണ്. അതായത് ഒരു സെഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അന്ന് തന്നെ വേറെ സെഷൻ അറ്റൻഡ് ചെയ്യാം. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ടൈം സോൺ മാച്ച് ആവാത്തവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് റെക്കോർഡിങ്സ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ നമ്മുടെ റെക്കോർഡിങ്സ് മാത്രം നോക്കിയിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്ന എത്രയോ ക്ലയൻസ് നമുക്കുണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു മനസ്സാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ളൊരു മനസ്സാണ് വേണ്ടത്. നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ്സിലൂടെയും സ്ട്രഗിൾസിലും ഒക്കെ കൂടിയായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സ്ട്രഗിൾസൊക്കെ മാറി നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് നമ്മുടെ ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അതിനനുസരിച്ച് ഓരോ ദിവസവും നമ്മുടെ ഹെൽത്ത് വീണ്ടും വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആദ്യം ഫിക്സ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ പോകേണ്ടത്. കാരണം നമുക്ക് ഹെൽത്ത് ഇല്ല, ആരോഗ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ നമ്മുടെ ആരോഗ്യം മാറ്റിവെച്ചത് അതൊക്കെ തന്നെ നമുക്ക് അവിടെ പെൻഡിങ് ആയിട്ട് വെക്കേണ്ടി വരും. അത് ഫിനിഷ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പം നിങ്ങൾ ബിഫിറ്റിൽ ജോയിൻ ചെയ്യാനാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലോ ഒരിക്കലും നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് മൊമെൻറ്റിൽ തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ് ജേർണി അത് ചെറിയ രീതിയിലാണെങ്കിലും അത് പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ ചെറിയ രീതിയിലാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിനിടയിൽ ഞാൻ എൻ്റെ സ്നാക്കും കൂടെ കഴിക്കുകയാണ്. അപ്പം ഏകദേശം പതിനൊന്നരയ്ക്ക് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഞാൻ കഴിക്കുന്നത് റോബസ്റ്റയാണ്. നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കാം, പപ്പായ കഴിക്കാം, മാംഗോ കഴിക്കാം, പേരക്ക കഴിക്കാം. എന്താണോ നിങ്ങൾക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ തന്നെ മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ കുറച്ച് നേരം പീസ്ഫുള്ളായിട്ടിരുന്ന് വർക്ക് ചെയ്തു. അതിനുശേഷം ഉച്ചയ്ക്ക് ലഞ്ചിന് മുന്നേ ആയിട്ട് നമുക്കൊന്നും കൂടെ കൺസ്ട്രക്ഷൻ സൈറ്റിലോട്ട് പോകേണ്ടതായിട്ട് വന്നു. തിരിച്ച് വരുമ്പോഴേക്കും നല്ല പോലെ ലേറ്റായി, ഏകദേശം രണ്ട് മണിയൊക്കെ ആയി. ഞാൻ യൂഷ്വലി ഒരു മണി ഒന്നരയ്ക്ക് ആകുമ്പം ഫുഡ് കഴിക്കുന്നതാണ്. ഇന്ന് ലഞ്ചിന് റൈസ്, പിന്നെ മുരിങ്ങയും പരിപ്പും കൂടിയിട്ടുള്ളൊരു കറി, പിന്നെ ബീട്രൂട്ടിൻ്റെ തോരനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെയും കുറച്ചും കൂടെ ഒന്ന് പ്ലേറ്റ് ബാലൻസ് ചെയ്യാനൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇന്ന് വിശപ്പ് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് അത്യാവശ്യമൊക്കെ ബാലൻസ് ചെയ്തിട്ട് ഞാൻ ലഞ്ച് കഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുറച്ച് നേരം വർക്ക് ചെയ്തു. പക്ഷേ അപ്പോഴേക്കും മൂന്ന് മണിയായി. കുഞ്ഞിനെ കൂട്ടാൻ പോകാനുണ്ടായിരുന്നു. അത് തിരിച്ചു വന്ന് പിന്നെ അവൻ്റെ കുറച്ച് കാര്യങ്ങളും അവൻ്റെ യൂണിഫോം അങ്ങനത്തെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവന് സ്നാക്ക് കൊടുക്കണം. പിന്നെ ഞങ്ങളിപ്പം മൂന്ന് പേരും കൂടി ഒരു പുതിയൊരു റുട്ടീൻ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുമുമ്പ് എൻ്റെ സ്നാക്ക് നിങ്ങൾ കണ്ടാൽ ഒരു തേർട്ടി ഗ്രാം റോസ്റ്റഡ് ചനയും ഒരു മധുരമില്ലാത്ത കട്ടൻ ചായയാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ റോസ്റ്റഡ് ചന നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. നമുക്ക് പെട്ടെന്ന് ഒരു എനർജി തരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനും കുഞ്ഞും ഏട്ടനും ഒക്കെ കൂടെ ഒരു പുതിയ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ജിമ്മിലേക്കുള്ള പുറപ്പാടാണിത് കേട്ടോ. ഞാനും ഏട്ടനും ജിമ്മിൽ ചേരാനുള്ള ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് കുഞ്ഞുമാണ് കേട്ടോ. കുഞ്ഞുവിനെ ഞങ്ങൾ ബാഡ്മിൻ്റണിന് ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ആക്ടിവിറ്റീസ് കുറവാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരൊരു വൺ അവറെങ്കിലും ഒരു ദിവസം വർക്കൗട്ട് എന്നുള്ള രീതിയിൽ ചെയ്യണം. അപ്പോൾ വർക്കൗട്ടായിട്ട് അവർ ചെയ്യാൻ അവർക്ക് മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ അവർക്ക് ഇഷ്ടമുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ അവരെ നമ്മൾ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുഞ്ഞുവിനെ പിന്നെ എന്താ പറയുക, അവർ ബാഡ്മിൻ്റൺ ക്ലാസ്സിന് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ, അതായത് ആ ഒരു എന്താ പറയുക ഫെസിലിറ്റിയുടെ കൂടെ തന്നെയായിട്ട് അവർ ജിമ്മും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമൊക്കെ അവിടെ പോയിരുന്നു, ചുമ്മാ കൊതുകടിയൊക്കെ കൊണ്ടു. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഒന്ന് ജിമ്മിൽ ജോയിൻ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ അടുത്ത് നിഷയും എപ്പോഴും പറയാറുണ്ട് മെഷീൻസ് യൂസ് ചെയ്യാൻ പഠിക്കണം, അതെങ്ങനെയാണെന്ന് ആ എക്സ്പീരിയൻസും കൂടെ അറിയണം. പക്ഷേ ജിമ്മിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നല്ലാതെ ഞാൻ അതിനു വേണ്ടി അങ്ങനെ എന്തായാലും ജോയിൻ ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ഞാൻ ഇരുന്നിട്ടില്ല. കാരണം ഞാൻ തേർട്ടി കെ ജി കുറച്ചൊരാളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ കംഫേർട്ടിൽ ഇരുന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റൊക്കെ ചെയ്ത് അങ്ങനെ വെയിറ്റ് കുറച്ചൊരാളാണ് ഞാൻ. ഫങ്ഷണൽ ട്രെയിനിങ്ങിൽ കോഴ്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് ദിവസം ജിം ആക്സസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം മാത്രമേ എനിക്ക് ജിമ്മുമായിട്ടുള്ളൂ. അപ്പം മെഷീൻസൊക്കെ യൂസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാൻ ഏകദേശം ഒരു ടു വീക്സ് ആയി പോകാൻ തുടങ്ങിയിട്ട് അതിൻ്റേതായിട്ടുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ വെയിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാറുണ്ടായിരുന്നല്ലോ. ഏട്ടൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഏട്ടൻ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. വല്ലപ്പോഴും ഇങ്ങനെ ട്രെഡ്മില്ലൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ട്രെഡ്മില്ലൊക്കെ വാക്ക് ചെയ്യുന്നല്ലാണ്ട് അങ്ങനെ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു ഏട്ടൻ. പക്ഷേ ഇപ്പോൾ ജിം ആക്സസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഏട്ടൻ ഭയങ്കര കൺസിസ്റ്റൻ്റ് ആണ്. ഇപ്പം എന്നേക്കാളും കുറച്ചും കൂടെ കൺസിസ്റ്റൻസിയും മോട്ടിവേഷനും അല്ലെങ്കിൽ അവിടെ പോയി അത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഏട്ടനിൽ ഞാനിപ്പോൾ കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർക്കൗട്ട് ചെയ്യുമ്പം അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വി ഫിറ്റിലാണെങ്കിൽ തന്നെ കപ്പിൾ ബാച്ച് ഉണ്ടായിരുന്ന സമയത്ത് ആ കപ്പിൾസ് നല്ലപോലെ എൻജോയ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നത് ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള ഫീല് അത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു പുതിയ റുട്ടീനും കൂടി ഞങ്ങളുടെ ലൈഫിൽ കുഞ്ഞു കാരണം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഒട്ടും എന്താ പറയുക മോശമായിട്ട് തോന്നുന്നില്ല, നല്ല വേർത്തായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം കുറച്ച് ജഗ ജഗപോക തന്നെയായിരിക്കും, കാരണം കുറച്ച് ലേറ്റായിട്ടാണ് തിരിച്ച് വരിക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത് ഒരു ചപ്പാത്തി എഗ്ഗ് റോളാണ്. രണ്ട് എഗ്ഗ് വെച്ചിട്ടുള്ളൊരു ഓംലെറ്റ്. നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒരു ചപ്പാത്തി വെക്കുക, റോൾ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിന്നർ ഓപ്ഷനാണ്. പിന്നെ നമ്മൾ എക്സസൈസൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മസിൽ റിക്കവറിക്കൊക്കെ നമ്മൾ എന്തായാലും പ്രോട്ടീൻ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ ടു എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു റോളാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഞങ്ങളിപ്പം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരു ഏഴ് ദിവസമായിട്ട് ഞങ്ങൾ ഞാനും കുഞ്ഞും ഭയങ്കര ബിസിയായിരുന്നു. ഈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പഠിക്കാനിരിക്കണം, കാരണം ഇത്രയും ദിവസം അവന് എക്സാം ആയിരുന്നു. അപ്പോൾ ഫൈനലി ഞങ്ങൾ ഇന്നാണൊന്ന് ഫ്രീ ആയത്. ഇന്ന് അവൻ്റെ ലാസ്റ്റ് എക്സാം ആയിരുന്നു. അപ്പോൾ അന്ന് കുറേ ദിവസമായിട്ട് നമ്മൾ മാറ്റി വെച്ചൊരു കാര്യമായിരുന്നു you know കളിക്കുക എന്നുള്ളത്. ഞങ്ങളെപ്പോഴും രാത്രി കുറച്ച് നേരം ഇതിരുന്ന് കളിക്കും, ഞാനും ഏട്ടനും കുഞ്ഞും കൂടെ ഇരുന്ന് കളിക്കും. അപ്പോൾ ഇന്ന് ഏട്ടൻ നല്ല വർക്കിന് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവനും കൂടെ കളിക്കുകയാണ്. പിന്നെ അവൻ്റെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്താണ് അവൻ പറയുക. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയിൽ അവന് ജയിക്കണം, അതൊരു വലിയൊരു കുഴപ്പമാണ് കേട്ടോ. പക്ഷേ നമ്മൾ തോൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും അവൻ എങ്ങനെയെങ്കിലും ഈ ഒരു കളിയിൽ ജയിക്കും. ഇന്നത്തെ കളിയിലും അവൻ തന്നെയാണ് ജയിച്ചത്. പിന്നെ ഏട്ടൻ്റെ കൂടെ കളിക്കുമ്പോഴും അവൻ തന്നെയാണ് ജയിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ കുറച്ച് നേരം കളിച്ച് പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉറങ്ങുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്കിങ്ങനെ ഈ ഒരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അല്ലെ അവൻ്റെ ബാഡ്മിൻ്റൺ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ബിസിയാണ് ഞങ്ങൾ ഈ ഒരു വൈകുന്നേരം സമയത്ത്. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരത്തെ പഠിക്കലും അങ്ങനത്തെ കാര്യങ്ങളും ഹോംവർക്കും ഒക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം സംസാരിച്ച് കളിച്ച് അങ്ങനെയൊക്കെ ഉറങ്ങുകയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇപ്പം കുറച്ച് തിരക്കാണ്. പക്ഷേ എന്നാലും ഈ തിരക്ക് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. കാരണം ആ ഒരു വൈകുന്നേരത്തെ ആക്ടിവിറ്റി ഞങ്ങൾ ചെയ്യുന്നതിനേക്കാളും ആ കുഞ്ഞിന് ഒന്നര മണിക്കൂർ നല്ലൊരു ആക്ടിവിറ്റിയാണ് ആ ഒരു ബാഡ്മിൻ്റൺ കളിക്കുക എന്നുള്ളത്.
ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളും ഒക്കെ ഉണ്ട്. അപ്പം കുട്ടികളൊക്കെ ആയിട്ട് അവനത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇൻട്രസ്റ്റഡ് ആണ് അവൻ പോകാൻ. വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നാൽ ക്ഷീണമൊന്നും അവനുണ്ടാവില്ല, വേഗം തന്നെ പോകണം എന്നുള്ളൊരു ഇഷ്ടമാണ് അവന് പോകാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ ഞങ്ങൾക്കും ഒരു നല്ലൊരു സന്തോഷമാണ് വർക്കൗട്ട് ചെയ്യുക, തിരിച്ച് വരിക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചില ദിവസം ബിഫിറ്റിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ദിവസങ്ങളിൽ ഞാൻ ജിമ്മിൽ പോകാറില്ല, കാരണം ഓവർ ട്രെയിൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ബാക്കിയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആക്ടിവിറ്റീസൊക്കെ കുറവായതുകൊണ്ട് ഇപ്പം ടു അവർ അല്ലെങ്കിൽ വൺ അവർ കൂടുതൽ വർക്കൗട്ട് ചെയ്താലും ഒരു ഇഷ്യൂ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇപ്പം എൻ്റെ ലൈഫുമായിട്ട് അത് അഡാപ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ റെഗുലറായിട്ട് എപ്പോഴും പോകാൻ പറ്റാറില്ല. ചില ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ലീവ് വരാറുണ്ട്. പക്ഷേ മാക്സിമം ഞങ്ങൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ആ ഒരു പ്രോസസ്സ് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഡേ ഒന്നുമല്ല, പക്ഷേ എന്നാലും ഇംപെർഫെക്റ്റും അല്ല. എനിക്ക് ഹാപ്പിനെസ് തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയായിരിക്കും ചിലപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും ഇതൊക്കെ, പക്ഷേ അതൊക്കെ തന്നെയായിരിക്കാം നമ്മുടെ ലൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഡേനെയും മീനിങ് ഫുള്ളാക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം മറ്റൊരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.